നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള Private Primary Headmasters Association Kozhikode ജില്ലാ സമ്മേളനം പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. K P P H A സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി സുനിൽകുമാർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം പേരാമ്പ്ര block panchayat president N P Babu നിർവഹിച്ചു.
കേരള പ്രൈവറ്റ് പ്രൈമറി ഹെഡ്മാസ്റ്റേഴ്സ് അസോസിയേഷൻ അൻപത്തിയൊൻപതാമത് കോഴിക്കോട് ജില്ലാ സമ്മേളനം ടി കുഞ്ഞിരാമൻ മാസ്റ്റർ നഗറായ പേരാമ്പ്ര സുരഭി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി സുനിൽകുമാർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ സെക്രട്ടറിയായി ഇപ്പോൾ ഏതാണ്ട് എട്ട് വർഷത്തോളമായി. പക്ഷേ കോഴിക്കോട്ടൊരു സമ്മേളനം എന്റെ ഓർമ്മയിലില്ല. അതിന് കാരണം നിങ്ങളുടെയൊക്കെ ഓർമ്മയിലുണ്ടാകുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അതിനുശേഷം വന്ന ആളുകളാവാം മിക്കവാറും ഇപ്പോൾ പ്രധാന അധ്യാപകരായിരിക്കുന്നത്. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമായിരിക്കും ഒരു പക്ഷേ ആ സമ്മേളനത്തിൽ പങ്കെടുത്തതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് നാൽപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് നടന്നത്. അന്ന് മു- എന്നെ എനിക്ക് തൊട്ട് മുന്നേ ഉള്ള ജനറൽ സെക്രട്ടറിയായ ശ്രീ പ്രദീപ മാഷ് ജനറൽ സെക്രട്ടറിയായി വന്ന ആദ്യ വർഷമാണ് അദ്ദേഹം ആ സമ്മേളനം നടത്തുന്നത് എന്നാണ് എന്റെ ഓർമ്മ. അതോ അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണോ എന്ന് രേഖകൾ പരിശോധിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോ ആ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് നാൽപ്പത്തിയഞ്ചാമത് സംസ്ഥാനം കഴിഞ്ഞ സ- സമ്മേളനം കഴിഞ്ഞിട്ട് പതിനാല് വർഷമായി. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ സ്ഥാപിതമായ നമ്മുടെ സംഘടന ഇന്ന് ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്ന ഒരു മുത്തശ്ശിയായി മാറുന്ന കാലഘട്ടത്തിലാണ്.
ജില്ലാ പ്രസിഡന്റ് ജിജി കെ കെ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എൻ സി അബ്ദുള്ളക്കുട്ടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ ദീപ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ joint secretary N V A Rahman സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മുഹമ്മദ് ഷഹീർ നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ഉദ്ഘാടനം ചെയ്തു.
വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ചിലപ്പം നമുക്ക് തമ്മിൽ അത്തരം വിഷയങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. അതിലൊന്ന്, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഒരു വ്യാപനം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടികളും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്തിച്ചേരുന്നു. പക്ഷേ ആ പൊതുവിദ്യാഭ്യാസത്തിന്റെ വ്യാപനത്തിനനുസൃതമായി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. പ്രഭാഷകൻ രമേശ് കാവിൽ മുഖ്യാതിഥിയായി. എം രഘുനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന യാത്രയയപ്പ് സമ്മേളനം പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ശ്രീധരൻ ചോമ്പാല ഉദ്ഘാടനം ചെയ്തു. News bureau, media vision.